മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് വലിയ ചോദ്യങ്ങൾ വീണ്ടും. പോലീസിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ നിർദ്ദേശങ്ങളും നടപടികളുമായി ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഓഫീസർമാർക്ക് സർക്കുലർ അയച്ചതിനെ തുടർന്ന് സേനയുടെ തലപ്പത്ത് മാനസിക സമ്മർദ്ദം. DGP Sheikh Darvesh Sahib വിദേശയാത്ര നടത്തുന്നതിനിടെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് അജിത് കുമാർ സർക്കുലർ ഇറക്കിയത്. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ DGP പുതിയ ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറക്കി. അജിത് കുമാറിന്റെ സർക്കുലർ പരാമർശിക്കാതെ യൂണിറ്റ് മേധാവികളും മറ്റ് ഓഫീസർമാരും സർക്കുലർ ഇറക്കരുതെന്ന കർശന ഉത്തരവാണ് DGP പുറപ്പെടുവിച്ചത്. പ്രധാന വിഷയങ്ങളിൽ പോലീസ് മേധാവിയുടെ അനുമതിയോടെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് മാത്രമേ സർക്കുലറോ നിർദ്ദേശങ്ങളോ പുറപ്പെടുവിക്കാവൂ എന്ന DGPയുടെ ഉത്തരവിലുണ്ട്. ദൈനംദിന കാര്യങ്ങളിൽ മാത്രമേ യൂണിറ്റ് മേധാവികളോ മറ്റ് ഓഫീസർമാരോ സർക്കുലർ ഇറക്കാവൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ സ്റ്റേഷനുകളിൽ വനിതാ പോലീസ് സംഘങ്ങളും പോലീസ് അസോസിയേഷൻ പ്രതിനിധികളും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗത്തിൽ കുടുംബകാര്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവതരിപ്പിക്കാമെന്നതായിരുന്നു ADGPയുടെ സർക്കുലറിലെ പ്രധാന നിർദ്ദേശം. ഇത് ജില്ലാ പോലീസ് മേധാവികൾക്ക് അയച്ച് പ്രശ്നങ്ങളിൽ 7 ദിവസത്തിനകം പരിഹാരം കാണണം. ജില്ലാ പോലീസ് മേധാവികൾ പരാതിയും നടപടിയും ഉൾപ്പെടെ ADGPക്ക് അയക്കണം. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ ADGPയുടെ ഓഫീസിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും ഓൺലൈൻ യോഗത്തിലൂടെ പരിഹരിക്കും. സംസ്ഥാനത്തെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനും ഡ്യൂട്ടിയിൽ തന്നെ തിരുവനന്തപുരത്തെത്തി ക്രമസമാധാന ചുമതലയുള്ള ADGPയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറയാമെന്നും സർക്കുലറിൽ ഉണ്ടായിരുന്നു.